എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എസ് എൽ സി അതുപോലെ തന്നെ T H S L C പരീക്ഷകളുടെ ഗ്രേഡ് നോക്കിയിട്ട് എങ്ങനെയാണ് Percentage കാൽക്കുലേറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം എസ് എൽ സി ആയാലും T H S L C ആയാലും ഇപ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റമാണുള്ളത് അല്ലേ. നമുക്ക് മാർക്ക് അറിയാൻ പറ്റില്ല, ഗ്രേഡാണ് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാർക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഗ്രേഡിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രേഡിംഗ് നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ഒരു കുട്ടിയുടെ Percentage മാർക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ നോക്കൂ, ഉദാഹരണമായിട്ട് ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മാർക്ക് തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ആവാം അല്ലേ. അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം കിട്ടിയ ഒരു കുട്ടിക്കും ഫുൾ എ പ്ലസ് ആയിരിക്കും. തൊണ്ണൂറ്റി ഒൻപത് അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും നൂറ് ശതമാനം കിട്ടിയ കുട്ടിക്കും എന്തായിരിക്കും, ഫുൾ എ പ്ലസ് തന്നെ വരിക. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. എന്നാൽ പോലും നമ്മളോടൊരാൾ ചോദിക്കുകയാണെങ്കിൽ എത്ര Percentage മാർക്ക് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു Percentage പറയണം. അതേസമയം ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് അല്ലാതെ ഇപ്പോൾ കുറച്ച് വിഷയങ്ങളിൽ എ പ്ലസ് കിട്ടി, കുറച്ച് വിഷയങ്ങളിൽ ബി പ്ലസ് കിട്ടി, കുറച്ച് വിഷയത്തിൽ എ കിട്ടി വിചാരിക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ കുട്ടിയുടെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റുക? നമുക്ക് വിശദമായിട്ട് പറയേണ്ടി വരും അല്ലേ. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത്ര Percentage മാർക്ക് ഉണ്ട് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ Percentage ഓഫ് മാർക്ക് കാണുന്നതിന് വേണ്ടി രണ്ട് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് വിശദമായിട്ട് ആ രണ്ട് മെത്തേഡും പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Percentage കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നാൽ ഒരു ആവറേജ് വെച്ചുകൊണ്ട് നമ്മൾ Percentage കണ്ടുപിടിക്കാം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗ്രേഡിനും ഓരോ പോയിന്റ് ഉണ്ട്, ഗ്രേഡ് പോയിന്റ് എന്ന് പറയും. ആ ഗ്രേഡ് പോയിന്റ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, Percentage കണ്ടുപിടിക്കാം. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ ആവറേജ് വെച്ചിട്ട് എങ്ങനെയാണ് Percentage കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ കാണിക്കുന്നുണ്ട്. ആ ടേബിൾ നിങ്ങളൊന്ന് നോക്കുക. ഈ ടേബിൾ നോക്കൂ, എ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം തൊണ്ണൂറ് മാർക്ക് മുതൽ നൂറ് മാർക്ക് വരെ കിട്ടിയ ഒരു കുട്ടിക്കാണ് എ പ്ലസ് കിട്ടുക അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൊണ്ണൂറ്റി ഒന്ന് കിട്ടിയ കുട്ടിക്കും എ പ്ലസ് തന്നെയാണ്, തൊണ്ണൂറ്റി ഒൻപത് കിട്ടിയ കുട്ടിക്കും എ പ്ലസ് ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു മിഡ് വാല്യൂ എടുക്കാം, അതായത് തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ എ പ്ലസ് എന്ന് പറയുന്ന ഒരു ഗ്രേഡാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, തൊണ്ണൂറ്റി അഞ്ച് എന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്ക് എന്തായിരിക്കും, എ എന്ന് പറയുന്ന ഒരു ഗ്രേഡാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ആവറേജ് എന്ന നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു വാല്യൂ എടുക്കാം. അതേപോലെ നമുക്കറിയാം ബി പ്ലസ് ആവുമ്പോൾ എന്തായിരിക്കും, സെവൻറ്റി മുതൽ സെവൻറ്റി നയൻ വരെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മിഡ് വാല്യൂ എന്ന നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെവൻറ്റി ഫൈവ് എടുക്കാം. ഓക്കെ, പിന്നെ ബി ആവുമ്പോൾ എന്തായിരിക്കും, അറുപത് മുതൽ അറുപത്തൊമ്പത് വരെ. അപ്പോൾ എത്ര എടുക്കാം, സിക്സ്റ്റി ഫൈവ് എടുക്കാം അല്ലേ. അതേപോലെ സി പ്ലസ് ആവുമ്പോൾ അൻപത് മുതൽ അൻപത്തൊൻപത് വരെയാണ് ഉണ്ടാവുക അല്ലേ. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ അവിടെ നമുക്ക് അൻപത്തി അഞ്ച് എന്നെടുക്കാം. ഇനി സി ആവുമ്പോഴോ നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വരെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നാൽപ്പത്തി അഞ്ച് എന്നെടുക്കാം. പിന്നെ ഡി പ്ലസ് ആണുള്ളത്. ഡി പ്ലസ് എന്ന് പറയുമ്പോൾ മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് വരെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു മിഡ് വാല്യൂ എന്ന നിലയ്ക്ക് നമുക്ക് മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു വാല്യൂ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓരോ ഗ്രേഡിനും നമുക്ക് ഓരോ വാല്യൂസ് കിട്ടി. നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ വിഷയങ്ങളുടെയും ഗ്രേഡ് ഉണ്ടാവുമല്ലോ. ആ ഗ്രേഡിന് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ ഓരോ വാല്യൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാല്യൂസ് not ചെയ്ത് വെക്കുക. എല്ലാ വിഷയങ്ങളുടെയും ആ വാല്യൂസ് ആഡ് ചെയ്യുക. അങ്ങനെ കിട്ടുന്ന ടോട്ടൽ വാല്യൂവിനെ നമ്മൾ എന്ത് ചെയ്യുക, പത്ത് കൊണ്ട്, നമുക്കറിയാം പത്ത് വിഷയങ്ങളാണുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ Percentage വാല്യൂ കിട്ടും. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ സഹിതം ഒന്ന് പറഞ്ഞുതരാം. ഒരു കുട്ടിക്ക് അഞ്ച് എ പ്ലസും മൂന്ന് എയും രണ്ട് ബി പ്ലസും കിട്ടിയിട്ടുണ്ട് വിചാരിക്കുക. നമുക്ക് ആ കുട്ടിയുടെ Percentage ആവറേജിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അഞ്ച് എ പ്ലസ് എന്ന് പറയുമ്പോൾ എന്താണ്, അഞ്ച് ഇൻറ്റു എ പ്ലസിൻ്റെ വാല്യൂ എത്രയാണ്, തൊണ്ണൂറ്റി അഞ്ച് അല്ലേ. അപ്പോൾ അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച്, അപ്പോൾ നമുക്ക് എത്ര കിട്ടും, നാനൂറ്റി എഴുപത്തി അഞ്ച് എന്ന് കിട്ടും. ഇനി എന്താണ്, മൂന്ന് എ ആണുള്ളത്. അപ്പോൾ മൂന്ന് ഇൻറ്റു എൺപത്തി അഞ്ച്, അപ്പോൾ എത്ര കിട്ടുക, ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് എന്ന് കിട്ടും. ഇനിയോ, ഇനി രണ്ട് ബി പ്ലസ് ആണുള്ളത് അല്ലേ. അപ്പോൾ രണ്ട് ഇൻറ്റു ബി പ്ലസിൻ്റെ വാല്യൂ എത്രയാണ്, എഴുപത്തി അഞ്ചാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു എഴുപത്തി അഞ്ച് നൂറ്റി അൻപത്. ഇനി നമ്മൾ ഈ കിട്ടിയിട്ടുള്ള മൂന്ന് വാല്യൂസും ആഡ് ചെയ്യുക. അപ്പോൾ നാനൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പ്ലസ് നൂറ്റി അൻപത് എന്ന് കിട്ടും അല്ലേ. അപ്പോൾ ടോട്ടൽ എത്ര വരുന്നത്, എണ്ണൂറ്റി എൺപത് എന്ന് കിട്ടും അല്ലേ. അപ്പോൾ ആ എണ്ണൂറ്റി എൺപതിനെ നമ്മൾ എന്ത് ചെയ്യുക, പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടിയത്, എയ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ എൺപത്തിയെട്ട് ശതമാനം എന്ന് കിട്ടി. അപ്പോൾ അഞ്ച് എ പ്ലസും മൂന്ന് എയും രണ്ട് ബി പ്ലസും ഉള്ള ഒരു കുട്ടിക്ക് എൺപത്തിയെട്ട് ശതമാനമാണുള്ളത്. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള Percentage എന്ന് പറയുന്നത് ഒരു മിഡ് വാല്യൂ ആണ്. ഇപ്പം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു ആവറേജ് വാല്യൂ ആണ് എടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ Percentage എന്ന് പറയുന്നത് ഇവ എൺപത്തി എട്ട് ശതമാനം പ്ലസ് ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ മൈനസ് ഫൈവ് പെർസെൻറ്റേജോ ആവാം. അതായത് എൺപത്തി മൂന്ന് ശതമാനം മുതൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരെ ഇതിനിടയ്ക്കുള്ള ഒരു മാർക്കായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആവറേജ് വാല്യൂ വെച്ചുകൊണ്ട് Percentage കാൽക്കുലേറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ ടി എച്ച് എസ് എൽ സിക്കാരുടെ ഗ്രേഡ് നോക്കി നമുക്ക് എന്ത് ചെയ്യാം, Percentage കാൽക്കുലേറ്റ് ചെയ്യാം. അവർക്ക് പന്ത്രണ്ട് വിഷയങ്ങളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ പന്ത്രണ്ട് വിഷയങ്ങളുടെയും ആവറേജ് വാല്യൂ നമ്മൾ കൂട്ടുക. കൂട്ടിക്കഴിഞ്ഞ് കിട്ടുന്ന വാല്യൂവിനെ നമ്മൾ എന്ത് ചെയ്യണം, പന്ത്രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. നേരത്തെ നമ്മൾ പത്ത് കൊണ്ടാണ് ഡിവൈഡ് ചെയ്തത്, അവിടെ പത്ത് വിഷയം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമ്മൾ പന്ത്രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ഗ്രേഡ് പോയിന്റ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് Percentage കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ നോക്കൂ, ഓരോ ഗ്രേഡുകൾക്കും നമ്മൾ ഓരോ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എ പ്ലസ് ആവുമ്പോൾ ഒൻപത് പോയിന്റ്, എ ആവുമ്പോൾ എട്ട് പോയിന്റ്, ബി പ്ലസിന് ഏഴ് പോയിന്റ്, ബിക്ക് ആറ് പോയിന്റ്, സി പ്ലസിന് അഞ്ച് പോയിന്റ്, സിക്ക് നാല് പോയിന്റ്, ഡി പ്ലസിന് മൂന്ന് പോയിന്റ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രേഡിനും ഓരോ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഓരോ ഗ്രേഡുകളുടെയും പോയിന്റുകൾ നമ്മൾ കൂട്ടുക. അങ്ങനെ കൂട്ടിക്കിട്ടുന്ന വാല്യൂവിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? തൊണ്ണൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? Percentage വാല്യൂ കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ ഗ്രേഡുകൾക്ക് നമുക്ക് ഇങ്ങനെ രണ്ടാമത്തെ മെത്തേഡ് വെക്കുമ്പോൾ എത്ര Percentage ഉണ്ടാവും നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? അഞ്ച് എ പ്ലസ് മൂന്ന് എ രണ്ട് ബി പ്ലസ് ആണ് അല്ലേ? അപ്പോൾ അഞ്ച് എ പ്ലസ് എന്ന് പറയുമ്പോൾ അഞ്ച് ഇൻറ്റു ഒമ്പത്, അതായത് നാൽപ്പത്തി അഞ്ച് പോയിൻ്റായി അല്ലേ? ഇനി മൂന്ന് എ എന്ന് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു എട്ട്, അപ്പോൾ ഇരുപത്തിനാല് പോയിൻ്റായി. ഓക്കെ, പിന്നെ എന്താണ്? രണ്ട് ബി പ്ലസ് ആണ്, അപ്പോൾ രണ്ട് ഇൻറ്റു ഏഴ്, അതായത് പതിനാല് പോയിൻറ്റ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ പോയിന്റുകൾ നമ്മൾ ടോട്ടൽ ചെയ്യുക. നാൽപ്പത്തി അഞ്ച് പ്ലസ് ഇരുപത്തിനാല് പ്ലസ് പതിനാല്, ടോട്ടൽ എത്ര കിട്ടും? എൺപത്തി മൂന്ന് എന്ന് കിട്ടും അല്ലേ? ഇനി എൺപത്തി മൂന്നിനെ എന്ത് ചെയ്യണം? എൺപത്തി മൂന്നിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്രയായി? എണ്ണായിരത്തി മുന്നൂറ് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്. അപ്പം നമുക്ക് കിട്ടുക തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് എന്ന് കിട്ടും. അതായത് ഗ്രേഡ് പോയിന്റ് വെച്ച് നമ്മൾ Percentage കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കിട്ടുന്നത് മാക്സിമം Percentage ആണ്. അതായത് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, തൊണ്ണൂറ്റി മൂന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ആവറേജ് വെച്ച് കണ്ടപ്പോൾ എത്ര കിട്ടിയത്? എയ്റ്റി എയ്റ്റ് ആണ് കിട്ടിയത് അല്ലേ? ഇവിടെ നമുക്ക് എന്ത് കിട്ടി? നയൻറ്റി ടു പോയിൻറ്റ് ടു എന്നാണ് കിട്ടിയത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവറേജ് വാല്യൂ വെച്ച് കാണുമ്പോൾ കിട്ടുന്ന വാല്യൂ മിഡ് വാല്യൂ ആണ് അല്ലേ? അപ്പോൾ ആ കിട്ടുന്ന പെർസെൻറ്റേജിനേക്കാളും ഫൈവ് Percentage കൂടാം, അല്ലെങ്കിൽ ഫൈവ് Percentage കുറയാം അല്ലേ? അപ്പോൾ ഒരു മിഡ് വാല്യൂ ആണുള്ളത്. അപ്പോൾ എൺപത്തിയെട്ട് ശതമാനം എന്ന് പറയുന്നത് ഒരു ആവറേജ് വാല്യൂ ആണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരെ വരാം. മാക്സിമം വാല്യൂ തൊണ്ണൂറ്റി മൂന്നായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നതാണ് ഗ്രേഡ് പോയിന്റ് വെച്ച് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ അല്ലെങ്കിൽ Percentage എപ്പോഴും എന്തായിരിക്കും? മാക്സിമം വാല്യൂ ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നയൻറ്റി ത്രീ അല്ലെങ്കിൽ നയൻറ്റി ടു പോയിന്റ് Percentage എന്ന് പറയാം. ഓക്കെ, ഇത് സാധാരണ എസ് എൽ സി റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് Percentage കാണുക. ഇതേപോലെ തന്നെയാണ് T H S L C പരീക്ഷയുടെയും എന്താണ് ഗ്രേഡിൽ നിന്ന് നമുക്ക് Percentage കണ്ടുപിടിക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ പത്ത് കൊണ്ടാണ് ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പന്ത്രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഗ്രേഡ് പോയിന്റ് വെച്ച് നമ്മൾ T H S L സിയുടെ Percentage കാണുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന ടോട്ടൽ ഗ്രേഡ് പോയിന്റുകൾ ഉണ്ടാവും അല്ലേ, അതേ ഇൻറ്റു ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ നൂറ്റി എട്ട് ആണ് ഡിവൈഡ് ചെയ്യേണ്ടത്. നേരത്തെ നമ്മൾ തൊണ്ണൂറ് കൊണ്ടായിരുന്നു. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഏറ്റവും മാക്സിമം ഉള്ള പോയിന്റ് എ പ്ലസിന് ഒൻപതാണ്. അപ്പോൾ പത്ത് വിഷയമാകുമ്പോൾ പത്ത് ഇൻറ്റു ഒൻപത്, അങ്ങനെയാണ് നമ്മൾ തൊണ്ണൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്കറിയാം പന്ത്രണ്ട് വിഷയമുള്ളത്, അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു ഒൻപത്, അപ്പോൾ നമുക്ക് നൂറ്റി എട്ട് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നൂറ്റി എട്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. S L C T H S L C പരീക്ഷകളിൽ വിജയം നേടിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.